നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. thiruvananthapuram ത്ത് sbi ആക്രമണത്തിൽ 8 പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. thiruvananthapuram ജില്ലാ സെഷൻസ് കോടതിയാണ് 8 പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. പ്രതികൾ NGO നേതാക്കളാണ്. കഴിഞ്ഞ ദേശീയ പണിമുടക്ക് ദിനത്തിലാണ് സെക്രട്ടേറിയറ്റിന് സമീപത്തെ sbi ശാഖയിൽ കയറി NGO നേതാക്കൾ ആക്രമണം അഴിച്ചുവിട്ടത്. സർക്കാർ ജീവനക്കാർ നടത്തിയ അക്രമം ഏറെ ഗൗരവമുള്ളതാണെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. പ്രതികളുടെ റിമാൻഡ് കാലാവധി അടുത്ത മാസം 7 വരെ കോടതി നീട്ടുകയും ചെയ്തു. സംഭവം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും കുറ്റകൃത്യത്തിന്റെ ഗൗരവം കുറയുന്നില്ലെന്ന് നേരത്തെ ജാമ്യം നിഷേധിച്ച മജിസ്ട്രേറ്റ് കോടതിയും അഭിപ്രായപ്പെട്ടിരുന്നു. സർക്കാർ ജീവനക്കാരായ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും വിലയിരുത്തിയിരുന്നു. 15 പ്രതികൾ ഉള്ളതിനാൽ ഇനിയും പ്രതികളെ അറസ്റ്റ് ചെയ്യാനുമുണ്ട്. ദേശീയ പണിമുടക്കിന്റെ രണ്ടാം ദിവസം thiruvananthapuram സെക്രട്ടേറിയറ്റിന് സമീപത്തെ sbi treasury office അടിച്ചു തകർത്ത കേസിലാണ് ജില്ലയിലെ ngo union നേതാക്കളായ അശോകൻ, ഹരിലാൽ എന്നിവരുൾപ്പെട്ട സംഘത്തിന്റെ റിമാൻഡ് കാലാവധി ഇന്ന് കോടതി നീട്ടിയത്. ബാങ്കിൽ 1.5 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. Computer, land phone, mobile phone, table glass എന്നിവ നശിപ്പിച്ചുവെന്നും പോലീസ് പറയുന്നുണ്ട്. NGO union thiruvananthapuram ജില്ലാ സെക്രട്ടറിയാണ് ഹരിലാൽ. ഇയാൾ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിലെ അറ്റൻഡറാണ്. NGO union Thycaud area സെക്രട്ടറിയാണ് അശോകൻ. ഇയാൾ ട്രഷറി ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥനുമാണ്. ഇവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് SBIയിൽ അതിക്രമിച്ചു കയറിയ അക്രമം കാട്ടിക്കൂട്ടിയത്. സെക്രട്ടേറിയറ്റിന് സമീപത്തെ sbi office അടിച്ചു തകർത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കുറ്റവാളികളെ കണ്ടെത്താനോ അറസ്റ്റ് ചെയ്യാനോ കഴിയാത്ത പോലീസ് നടപടിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നപ്പോഴായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായത്. ഇരുവരും sbi ഓഫീസിൽ കയറി ബ്രാഞ്ച് മാനേജരുമായി തർക്കിക്കുകയും ഓഫീസ് സാധനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ബാങ്കിന്റെ CCTVയിൽ നിന്നും പരിശോധിച്ച് വ്യക്തമായതിനെ തുടർന്നായിരുന്നു പോലീസ് ngo union നേതാക്കളെ പിടികൂടിയതും ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ബാങ്കിലെ ജീവനക്കാരുടെ ഒത്താശയോടെയാണ് 4 പേർ ബാങ്കിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ 15 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുത്തെങ്കിലും തുടർന്ന് നടപടികളൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ സമരവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതികളായ ഉദ്യോഗസ്ഥരാണ് അക്രമത്തിന് പിന്നിലെന്ന് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഉദ്യോഗസ്ഥർ പൊതുമുതൽ നശിപ്പിച്ച കേസായതിനാൽ പ്രതികളെ തിരിച്ചറിഞ്ഞാൽ കർശനമായ അച്ചടക്ക നടപടിയും ഉണ്ടായേക്കും. ഇതിനിടെ അക്രമം നടത്തിയ സമരാനുകൂലികളായ ഉദ്യോഗസ്ഥരെ സംഘടന സംരക്ഷിക്കില്ലെന്ന് CITU നേതാവ് ചന്ദ്രൻപിള്ള പറഞ്ഞിരുന്നു. അതേസമയം നേരത്തെ എടുത്ത കേസിന് സമാനമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ റോഡ് ഉപരോധിച്ച് സമരം നടത്തിയ കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെയും പോലീസ് വീണ്ടും കേസെടുത്തിരുന്നു.